നമ്മൾ ഇന്ന് ഒരു സാരിയുടെ കളക്ഷനാട്ടോ കാണാൻ പോണത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം സാരി തന്നെയാണ്. ഇത് സ്റ്റാർ ഓർഗൻസയാണ് ഫാബ്രിക് വരിക. അതിനകത്തൊരു ഫോയിൽ പ്രിന്റാ വരുന്നത്, ഗോൾഡൻ ഫോയിൽ പ്രിന്റാ വരുന്നത്. നല്ല രസമാണ് കാണാൻ. എന്താ ഇങ്ങനെ ഇത് കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വെൽവെറ്റ് ഓർഗൻസ ഒക്കെ പോലെ തന്നെ ഒരു സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഫാബ്രിക്കാണ്. ഭയങ്കര സോഫ്റ്റ് ആണ് ഫാബ്രിക്. അതിനകത്ത് ഗോൾഡൻ ഫോയിൽ പ്രിന്റാ വരുന്നത്. നല്ല രസമാണ്, നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉടുത്തു പോകാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സാരിയാണ്. സിമ്പിൾ ലുക്ക് തരും. ഈ ടീനേജേഴ്സ് പിള്ളേർക്കൊക്കെ ഓണത്തിന്റെ ഫംഗ്ഷനൊക്കെ പെട്ടെന്ന് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന നല്ല രസമുള്ള ഒരു സാരിയാണ്. വെറൈറ്റി ലുക്കും തരും. ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് അല്ല, സാരി മാത്രമേ ഉള്ളൂ. ബ്ലൗസ് പീസ് നമുക്ക് ഇഷ്ടമുള്ളത് പെയർ ചെയ്താൽ മതി. ഇതിന്റെ റേറ്റ് സെവൻ ഡബിൾ നയൻ ആണ്. ഫസ്റ്റ് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാ വരിക. ഇതങ്ങനെയാട്ടോ ഇതിന്റെ ക്ലോസർ വ്യൂ വരണത്. ഭയങ്കര സോഫ്റ്റ് ആണ് ഫാബ്രിക്. വെൽവെറ്റ് ഓർഗൻസ പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് കിടക്കും. പക്ഷെ എന്നാൽ വെൽവെറ്റ് ഓർഗൻസ പോലെ അങ്ങ് ഒഴുകി പോകത്തില്ല. നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ അങ്ങനെ തന്നെ പിടിച്ചു വെച്ചാൽ അങ്ങനെ തന്നെ നിന്നോളും. അത്രയും രസമുള്ള ഒരു സാരി ആട്ടോ, ഒതുങ്ങി കിടന്നോളും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഡാർക്ക് പർപ്പിളും വയലറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. ഇതിന് ചെറിയൊരു ബ്ലൂമിങ്ങും കൂടെ കയറി വരുന്നുണ്ട്. ഒരു നല്ല ഗോൾഡൻ ബ്ലൂമിങ്ങും കൂടെ കയറി വരുന്ന ഒരു ഒരു ഫാബ്രിക്കാണ്. ശരിക്കും വെൽവെറ്റ് ഓർഗൻസ പോലെ തന്നെ വരുന്ന ഒരു ഫാബ്രിക്കാണ്. പക്ഷെ അത്രയും അങ്ങ് ഒഴുകി പോവാതെ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആട്ടോ. നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇരുന്നോളും. അത്രയും രസമുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഭയങ്കര സോഫ്റ്റ് ആണ്. അതിനകത്ത് ഒരു ഫോയിൽ പ്രിന്റ് മാത്രമേ വന്നിട്ടുള്ളൂ. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ? സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade നോക്കിയാൽ അടിപൊളിയല്ലേ? നല്ല രസമുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡായിട്ട് വരിക. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന റാണി പിങ്ക് ആണ്. ഭയങ്കര ഭംഗിയാ കളർ കാണാനായിട്ട്. അതിനകത്ത് ഈ ഗോൾഡൻ ഫോയിൽ പ്രിന്റും കൂടെ വന്നു കഴിയുമ്പം ഭയങ്കര രസമാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഫാബ്രിക് ആണിത്. ഈ വെൽവെറ്റ് ഓർഗൻസയും ഇങ്ങനെ ഓർഗൻസ ഫാബ്രിക് ഒക്കെ വരുന്നത്. അതും ഭയങ്കര സോഫ്റ്റ് ആണ്. ഓർഗൻസ എന്ന് പറയുമ്പോൾ അങ്ങനെ പറന്ന് നിൽക്കുന്നതൊന്നുമല്ല, നമ്മൾ എങ്ങനെ വെച്ചാലും അങ്ങനെ തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഫാബ്രിക് ആട്ടോ. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. ഒരു ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡ് വരും. ഈ ഫോയിൽ പ്രിന്റ് ഒക്കെ കൊടുത്തേക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ നല്ല സോഫ്റ്റ് ആണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ജോർജറ്റ് ഒക്കെ പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഉടുക്കാൻ ഭയങ്കര സുഖമാണ്. പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഉടുക്കാൻ നല്ല രസമുള്ള സാരി കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു പ്രിന്റ് മാത്രമേ വന്നിട്ടുള്ളൂ. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടല്ല വരുന്നത്, സാരി മാത്രമേ ഉള്ളൂ. അഞ്ചര മീറ്റർ ആണ് സാരി വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയും നാല് കളറിലാട്ടോ ഈ സാരി വന്നേക്കണത്. നല്ല രസമല്ലേ കളർ ഷെയ്ഡ് എല്ലാം കാണാൻ. പിന്നെ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ ഇതൊന്നും കൂടെ മോഡിഫൈ ചെയ്യാം. കുറച്ച് ബീഡ്സും ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള ക്രോഷോ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്താലും അടിപൊളിയായിരിക്കും. ലുക്ക് ഒന്ന് മാറ്റിയെടുക്കാം ഈ സാരിയുടെ. നല്ല രസമുള്ള സാരിയല്ലേ. പിന്നെ ബ്ലൗസ് ആണെങ്കിലും നല്ല ഡിസൈനർ വെയറൊക്കെ പെയർ ചെയ്താലോ അല്ലെങ്കിൽ അജ്രക്കിന്റെയോ ഫ്ലോറൽ പ്രിന്റോ ഒക്കെ ചെയ്താലൊക്കെ വെറൈറ്റി ആയിരിക്കും കേട്ടോ. ഇതിനിപ്പോ ഏത് ബ്ലൗസ് വേണമെങ്കിലും പെയർ ചെയ്യാം. സെയിം കളറോ കോൺട്രാസ്റ്റോ ഒക്കെ ആണെങ്കിലും കുഴപ്പമില്ല. നല്ല രസമുള്ള സാരിയല്ലേ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ.
പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.